PK Kunhalikutty ഇപ്പം മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഇപ്പം തൃശ്ശൂർ കുന്നംകുളത്ത് ആ പോലീസുകാർ ആ യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്താണ് പറയാനുള്ളത്?
അതിക്രൂരമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യത്വമില്ലാത്ത നിലയിൽ വളഞ്ഞിട്ട് പ്രാകൃതമായ രീതിയിൽ ആക്രമിക്കുക. നടപടി വേണം ഇതിന്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നടപടികളല്ല, ഒരു തലോടലാണ്. അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ അതിനുവേണ്ടി ശബ്ദമുയർത്തും. ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട. പോലീസ് സൗഹൃദം ഉണ്ടാക്കുന്ന രീതിയിൽ മാറണമെന്നൊക്കെ പറയുന്ന ഈ കാലത്ത്, ജനസൗഹൃദം ആവണം എന്നൊക്കെ പറയുന്ന ഈ കാലത്ത് പോലീസ് അതിക്രൂര നിലയിലേക്ക് മാറുന്നു എന്നൊരു സന്ദേശമാണ് ഇത് കൊടുക്കുന്നത്. ഒരു അടിയന്തര നടപടി വേണം.
ഈ പാലക്കാട് ഇപ്പം ഒരു സ്കൂളിൽ നിന്ന് ഒരു ബോംബ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ പാലക്കാട് CPMന്റെ ജില്ലാ സെക്രട്ടറി തന്നെ പറയുകയുണ്ടായി, പോലീസിന്റെ ഭാഗത്തുനിന്ന് ചില അലംഭാവങ്ങൾ ഉണ്ടാകുന്നു, പോലീസിൽ RSSനെ നിയന്ത്രിക്കുന്നവർ പോലീസിലുണ്ട് എന്ന് CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി പറയുകയാണ്.
അത് അവരതിനു വേണ്ടി കണ്ടെത്തുന്ന ന്യായമാണ്. അവർ പിന്നെ പറയാതെ പറയുന്നത് എന്താ വെച്ചാൽ പോലീസ് വളരെ മോശമായ രീതിയിൽ ആയിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തിന്റെ പേരിലാണെങ്കിലും പോലീസിൽ ഒരു പരിഷ്കരണം ആവശ്യമാണ്. ഈ ഗവൺമെന്റിന്റെ ഫ്ലാഗ് എൻഡിലെങ്കിലും അവരെ ചിന്തിക്കണം. UDF എന്തായാലും ആ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്.
തീർച്ചയായിട്ടും PK കുഞ്ഞാലിക്കുട്ടിയാണ് ഇപ്പം നമ്മോടൊപ്പം സംസാരിച്ചത്. അദ്ദേഹം ഈ പോലീസിന്റെ ഭാഗത്തുണ്ടായത് ഗുരുതരമായ പിഴവാണ്, അവർക്കെതിരെ കൃത്യമായ ഒരു നടപടി ഉണ്ടാകണം. ഇപ്പോൾ ഉണ്ടായത് കേവലം ഒരു തലോടൽ മാത്രമാണ്, അവർക്കെതിരെ കൃത്യമായ ഒരു നടപടി ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അനൂപിച്ചുകൊണ്ടൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ 1 മലപ്പുറം.